കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ അഞ്ചു കൊല്ലമായി നഷ്ടപരിഹാരം തേടിയലഞ്ഞ കർഷകർക്കൊടുവിൽ പൈസ കിട്ടി. കൃഷി വകുപ്പ് മന്ത്രി വി പ്രസാദ് വനംവകുപ്പ് ജീവനക്കാരെ പരസ്യമായി ശാസിച്ചതിന് പിന്നാലെയാണ് നൂറനാട്ടെ സോമനും മാത്യുവിനും പണം കിട്ടിയത്.
ഞങ്ങൾ വെറ്റയും കൊണ്ട് ചന്തയിൽ പോയിട്ട് വന്ന അവിടെ വെച്ചാണ് പന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഞങ്ങൾ ഞാൻ ആശുപത്രി കിടക്കുകയും അവർ രണ്ട് മൂന്നാല് പ്രാവശ്യം എന്നെ വന്ന് വിളിച്ചതാ, ഇതുപോലെ ഡോക്ടറെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഡോക്ടർ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒരു കാരണവശാലും ചെയ്തു തരത്തില്ല, എനിക്ക് കോടതി കയറാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ചെയ്തു തരത്തില്ല എന്ന് പറഞ്ഞു. അത് അങ്ങനെ ആണ് ഇത് നഷ്ടപ്പെട്ടു പോയത്.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാ പത്തൊമ്പത് പത്തൊമ്പതാം തീയതി രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോയി അത് കഴിഞ്ഞ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും പേപ്പറുകളെല്ലാം കൊടുത്തതാണ്. ഈ പേപ്പർ വർക്കുകളെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുത്തതാണ്. പക്ഷേ ഇത് അഞ്ചു വർഷം കഴിഞ്ഞൊക്കെയാണ് അത് നീക്കുപോക്ക് ഉണ്ടായത്. ഇപ്പോഴത്തെ മന്ത്രി അന്നത്തെ സമയത്ത് ഇവിടെ വന്ന് ഇതെല്ലാം കണ്ടു കേട്ട് പോയത്, പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവണമെന്ന്, എന്നിട്ട് പോലും നടത്താതിരുന്ന കാര്യമായിരുന്നു ഇത്.
അശ്വിൻ പാലാഴി കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. പറയൂ Palazhi, good morning.
S K N, very good morning. രണ്ടായിരത്തി ഇരുപത് മുതൽ അഞ്ച് വർഷത്തോളം സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങിയെങ്കിലും ഒരു രൂപ പോലും ഈ രണ്ട് കർഷകർക്കും കിട്ടിയിരുന്നില്ല. എങ്ങനെയാണ് അപകടം ഉണ്ടായതെന്നൊക്കെ അവരുടെ പ്രതികരണത്തിൽ നമ്മൾ കേട്ടതാണ്. എന്തായാലും മന്ത്രിയുടെ പി പ്രസാദിൻ്റെ പരസ്യ ശാസനയ്ക്ക് പിന്നാലെ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഇരുവർക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വനം വകുപ്പിൽ നിന്ന് ഈ പണം എത്തി എന്നുള്ളതാണ് സന്തോഷകരമായ വാർത്ത. അഞ്ച് വർഷത്തിന് ശേഷമാണെങ്കിൽ പോലും ആ പൈസ കിട്ടി. ഒരാൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും മറ്റൊരാൾക്ക് പത്തൊൻപതിനായിരം രൂപയുമാണ് കിട്ടിയിരിക്കുന്നത്. അവരുടെ പരിക്കനുസരിച്ചും ചികിത്സാ ചെലവുകളനുസരിച്ചും ഒപ്പം ഈ കൃഷിയിലെ നഷ്ടമനുസരിച്ചുമൊക്കെയാണ് ഈ തുക കണക്കാക്കിയിരിക്കുന്നത്. ഇത്രയും ചെറിയ തുകയ്ക്ക് വേണ്ടിയാണ് ഈ അഞ്ച് വർഷത്തോളം ഇവർ കയറി ഇറങ്ങിയത് എന്നുള്ളതാണ് മറ്റൊരു കൗതുകകരമായ കാര്യം. എന്തായാലും ഈ കർഷകരുടെ പ്രതികരണത്തിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ സംഭവം ഉണ്ടായ നാൾ അന്ന് P Prasad M L A ആയിരുന്നു. അദ്ദേഹം ആ സ്ഥലത്തെത്തി ഇവരുടെ പ്രശ്നങ്ങളെല്ലാം കണ്ടതാണ്. അന്നും ഇത് ഇദ്ദേഹം ഈ പണം അടിയന്തരമായി നൽകണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അന്നൊരു കാര്യവും ഉണ്ടായില്ല. പിന്നീട് പി പ്രസാദ് മന്ത്രിയായതിനു ശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഇവർക്കിത് കിട്ടിയില്ല എന്ന് മന്ത്രി അറിഞ്ഞപ്പോഴാണ് ഇടപെട്ടത്. എന്തായാലും അന്ന് വനംവകുപ്പ് മന്ത്രിയോട് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ, കാരണക്കാരെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കൂടി പി പ്രസാദ് പറഞ്ഞിരുന്നു. ആ നടപടിയുടെ കാര്യത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ല. അതിനുള്ളിൽ തന്നെ ഇരുവർക്കും പണം കിട്ടി എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.